നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല സാദ്യ ടേസ്റ്റിൽ ബീഫും സോയയും കൂടെ ഒന്ന് കറി വെച്ച് നോക്കാമേ. അപ്പം ഈ സോയയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ബീഫ് വാങ്ങിക്കുമ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോട്ടോ. സോയയാണെന്ന് പറയത്തേയില്ല, അത്രയ്ക്കും ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഇത് നമ്മൾ തയ്യാറാക്കുന്നത് കുക്കറിലാണ്. കുക്കറിലോട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാടൻ ഫ്ലേവർ കിട്ടാൻ വെളിച്ചെണ്ണ ഏറ്റവും നല്ലതാണ്. ഇതിലേക്ക് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഹോൾ സ്പൈസസ് ആണ്. ഒരു 3-4 ഏലക്ക, 3-4 ഗ്രാമ്പു, പിന്നെ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, പിന്നെ നമ്മുടെ ബേ ലീഫ്. ഇത്രയും സാധനങ്ങൾ നമ്മൾ എണ്ണയ്ക്കകത്തിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ആ ഹോൾ സ്പൈസസിൻ്റെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്നത് വരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചിയും അതോടൊപ്പം തന്നെ വെളുത്തുള്ളി ഒരു ഏകദേശം ഒരു കുടത്തോളം വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി എപ്പോഴും ഞാൻ സ്വല്പം കൂട്ടിയാണ് ഈ നോൺ വെജ് കറികളൊക്കെ ഉണ്ടാക്കുമ്പം ചേർത്ത് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സാധനങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്ന രീതിക്ക് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണേ. അതിനുശേഷം ഇതിലോട്ട് നമുക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി സ്ലൈസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ 3 സവാള നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ സവാളയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പം ഇതിലോട്ടുണ്ടല്ലോ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ ഇതുപോലെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതെന്നാണ് പറയുന്നത്. അപ്പം ഏകദേശം ഒരു സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ടീസ്പൂണാണേ. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം, ഒന്ന് വഴറ്റിയെടുക്കാമേ. അപ്പം ഉപ്പ് ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി അടുത്ത ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് നമ്മളിനി നമ്മുടെ ചേരുവകളെല്ലാം ചേർത്തതിന് ശേഷമാണ് കേട്ടോ. സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ബ്രൗൺ ആക്കണമെങ്കിലാക്കാം, പക്ഷേ ഞാൻ ഈ ഒരു സ്റ്റേജിൽ തന്നെ നിർത്തുകയാണ്. കാരണം നമ്മൾ ഈ കുക്കറിനകത്തിട്ട് അടിക്കുന്നത് കൊണ്ട് തന്നെ സവാളയെല്ലാം പെട്ടെന്ന് തന്നെ നന്നായിട്ട് അലിഞ്ഞു പോകുവേ. അപ്പോൾ അതേ നമ്മുടെ സവാള വഴണ്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 മുറി തക്കാളി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 1.5 മുറി തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തതാണ്. അത് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരണേ. ആ ഒരു രീതിക്ക് തന്നെ സ്വല്പം സമയം എടുത്ത് തന്നെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കേണ്ടത് ആവശ്യമാണ്. നല്ലതുപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾ പൊടിയാണ്. ഒരു 1/4 സ്പൂണ് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഇതധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. അത് ഞാൻ ഏകദേശം ഒരു 2 സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എരിവൊക്കെ ഉള്ളതാണെങ്കിൽ അതനുസരിച്ച് ബാലൻസ് ചെയ്യണം. എരിവ് കുറഞ്ഞതായതുകൊണ്ട് 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. അതും ഞാനൊരു 2.5 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ഇതിലോട്ട് നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കണം. അത് ഒരു 1/2 സ്പൂണ് താഴെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഗരം മസാല ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്. അപ്പം ഗരം മസാല ചേർത്ത് കൊടുത്താൽ അതേ അളവിൽ തന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്. അതൊരു 1/4 സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടിയും കുരുമുളക് പൊടിയും നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താം. പിന്നെ ഇതിലോട്ട് നമുക്ക് മീറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം 1 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മീറ്റ് മസാല വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. ഇല്ലെങ്കിൽ ഗരം മസാല ഒരു ഇപ്പം നമ്മൾ ചേർത്തതിനെക്കാട്ടിലും ഒരല്പം കൂടെ കൂട്ടി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അത് ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. പൊടികളൊട്ടും തന്നെ കരിഞ്ഞു പോകാതെ നമ്മളിതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ പൊടികളുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് കേട്ടോ ഇതിലേക്ക് ബീഫും സോയയും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഗ്രേവി ഒന്ന് ചെറുതായിട്ടൊന്ന് ആക്കിയെടുക്കുന്നു. കാരണം വെച്ചാൽ നമ്മുടെ ഇതിനകത്ത് തീയുണ്ടല്ലോ, അപ്പോൾ അത് കാരണം നമ്മുടെ പൊടികളൊന്നും കരിഞ്ഞു പോകരുതല്ലോ. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്വല്പം വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ബീഫും സോയയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഈ ബീഫും സോയയും നമ്മൾ റെഡിയാക്കുമ്പം ബീഫ് എടുക്കുന്ന അതേ അളവിൽ തന്നെ സോയ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതേ അതിന് മുന്നേ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ ഈ മസാലക്കൂട്ടിനകത്തിട്ടൊന്ന് വഴറ്റുക. സാധാരണ എപ്പോഴും മല്ലിച്ചപ്പ് നമ്മൾ ലാസ്റ്റിലല്ലേ ചേർക്കുന്നത്. അപ്പോൾ ഈ മസാലയുടെ കൂട്ടത്തിൽ ഈ മല്ലിച്ചപ്പും കൂടി ഇട്ടൊന്ന് വഴറ്റി കഴിയുമ്പം നല്ലൊരു ഫ്ലേവർ നമ്മുടെ ഈ കറിക്ക് കിട്ടും കേട്ടോ. ഇനി നമ്മളിതിലോട്ട് കഴുകി മാറ്റി വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കാം. അതേ അളവിൽ തന്നെ സോയയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മളിനി ഇതിലോട്ട് വെള്ളമൊന്നും ചേർക്കത്തില്ല കേട്ടോ. ബീഫിൽ തന്നെ ധാരാളം വെള്ളം ഇറങ്ങും. അപ്പോൾ ആ വെള്ളം മതി നമുക്ക് സോയ കുക്ക് ചെയ്യാനും അതുപോലെ തന്നെ ബീഫ് പാകത്തിന് വെന്ത് വരാനുമേ. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ബീഫ് നന്നായിട്ട് വേവുന്നിടം വരെ നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോ നാട്ടിൽ കിട്ടുന്ന ബീഫിനനുസരിച്ച് നമ്മളിത് വേവിച്ചെടുക്കണം. അപ്പം ഞാനിപ്പം എടുത്തിട്ടുള്ള ബീഫ് വളരെ പെട്ടെന്ന് തന്നെ വേവുന്ന ബീഫാണ്. അപ്പോൾ ഒരുപാട് നേരമൊന്നും ഞാനായിട്ട് അടിച്ചിട്ടില്ല, പക്ഷേ പാകത്തിന് തന്നെ വെന്ത് വന്നിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇപ്പം ഞാനിപ്പം ഈ എടുത്തേക്കുന്ന ബീഫ് വേവാനായിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു 5 വിസിൽ വരെ ഞാൻ കുക്ക് ചെയ്തിട്ടുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബീഫും സോയയും ഒക്കെ കുക്കായി വന്നിട്ടുണ്ട്. അവസാനമായിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടെ ഒന്ന് തൂവി നമുക്കൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബീഫും സോയയുടെയും റെസിപ്പിയാണ് കേട്ടോ. ബീഫ് മാത്രം കറി വെക്കുന്നതിനെക്കാട്ടിലും സോയയും കൂടി ഇട്ട് നമ്മൾ കറി വെക്കുകയാണെങ്കിൽ പ്രോട്ടീൻ്റെ അംശം നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം സോയയുടെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഇങ്ങനെ പക്ഷേ ഈ ബീഫിൻ്റെ കൂടെ നമ്മൾ സോയ ചേർത്ത് നമ്മൾ ഈ കറി റെഡിയാക്കിയപ്പം സത്യം പറയാലോ അസാധ്യമായിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഒരു റെസിപ്പിയാണ്.
അപ്പം ഇതുപോലെയുള്ള സിമ്പിൾ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകൂടാനും മറന്നു പോകരുത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.